നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഇന്നലെ കൂടി എൻ്റെ ഭാര്യ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ആകാശത്തു കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് മിസൈലുകളാണ്. അതിൻ്റെ പ്രകാശം ഞാൻ ഇന്നലെ അവിടെ ഇരുന്ന് കാണുകയാണ്. എല്ലാവരും ഒരു കുടക്കീഴിൽ ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് ഒരുമിച്ച് കഴിയണമെന്ന് ആഗ്രഹമുള്ളവർ തന്നെയാണ് ഈ ലോകത്തുള്ള എല്ലാവരും. എൻ്റെ ഹൃദയം എന്തുമാത്രം വേദനിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നതെന്ന് നിങ്ങൾ അല്പമെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. ഞാൻ അത്ര ഹാപ്പിയോട് കൂടിയല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് ഞാനും ഒരു മനസ്സിന് വളരെ വേദനയുള്ള ഒരു ടെൻഷനുള്ള ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ പലരും ഇന്ന് യുദ്ധഭൂമിയിലാണ്. അവരുടെ ജീവിതം അത്രയേറെ ഭീതിജനകമാണ്. അതിലേറെ മാനസിക സംഘർഷങ്ങൾ നമ്മുടെ ഒരുപാട് മലയാളി സുഹൃത്തുക്കളുടെ കുടുംബങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിലും അതുപോലെ തന്നെ ലെബനോണിലും ഒക്കെ ജോലി ചെയ്യുന്ന, അതുപോലെ ഇറാനിലൊക്കെ ജോലി ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ, അവരുടെ കുടുംബങ്ങൾ ഒക്കെ ഇന്ന് വളരെ വേദനയുടെയും ടെൻഷൻ്റെയും ഒക്കെ മധ്യത്തിലാണ് കഴിഞ്ഞു പോകുന്നത്. കാരണം അവരുടെ വേദനകൾ, അവരുടെ ചിന്തകൾ എന്തൊക്കെയാണെന്നുള്ളത് എനിക്കാരും പഠിപ്പിക്കേണ്ട കാര്യമില്ല, ഇല്ലാതെ തന്നെ എനിക്കറിയാം. കാരണം എൻ്റെ ഭാര്യയും ജോലി ചെയ്യുന്നത് ഇസ്രായേലിലാണ്. ഞാൻ അങ്ങേയറ്റം വേദനിച്ചും ടെൻഷനോടും കൂടിയാണ് ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബം മുഴുവൻ. ഈ കാര്യം ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനിടയായ കാരണം തന്നെ മറ്റൊന്നാണ്, മറ്റൊന്നുമല്ല. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഇറാഖിൽ യുദ്ധഭൂമിയിൽ നിന്ന് നമ്മുടെ 140-ഓ മറ്റോ മലയാളി നേഴ്സുമാരെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഒരേപോലെ ഒരേ മനസ്സോടെ കൈകോർത്ത് അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്ന് കേന്ദ്രം ഭരിക്കുന്നത് BJP സർക്കാരും കേരളം കോൺഗ്രസ് സർക്കാരുമായിരുന്നു. ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു അന്നിവിടെ ഭരിച്ചിരുന്നത്. പക്ഷേ ഇരു സർക്കാരുകളും രാഷ്ട്രീയ വൈരാഗ്യമൊന്നും കാണിക്കാതെ അവർ ഒരേ മനസ്സോടുകൂടി ഒരേ താല്പര്യത്തോടു കൂടി അവർ ഈ പ്രശ്നത്തിൽ ഇടപെടുകയും അന്ന് സുഷമ സ്വരാജ് വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിരുന്നു. അവരുടെയൊക്കെ ആത്മാർത്ഥമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് അന്ന് ഇറാഖിൽ നിന്നും മലയാളി നേഴ്സുമാരെ യാതൊരു പോറൽ പോലും ഏൽപ്പിക്കാതെ അവരെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. നമ്മുടെ ഇന്ന് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇറാഖിൽ അല്ല സോറി നമ്മുടെ ഇസ്രായേലിൽ മാത്രം ഏകദേശം 20,000 30,000-ത്തോളം മലയാളി സുഹൃത്തുക്കൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. 30,000-ന് മേളിൽ വരുമെന്നാണ് അനൗദ്യോഗിക കണക്ക്. ഔദ്യോഗിക കണക്കായിട്ട് 20-22,000 മറ്റോ ആണ് മലയാളികൾ മാത്രം. ഇന്ത്യക്കാർ അതിലേറെ, ഇന്ത്യക്കാർ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ അതിലേറെ ഉണ്ട്. വിദേശത്തെ പല രാജ്യങ്ങളിൽ നിന്നുള്ളവരുണ്ട്. അതുപോലെ തന്നെ ഇറാനിലും വ്യത്യാസമൊന്നുമില്ല. ഇറാനിലും ഇതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ അവിടെയും താമസിക്കുന്നുണ്ട് ജോലിക്കായിട്ട്. ഇപ്പം മനുഷ്യൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ ചെറുപ്പക്കാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒന്നാം ഘട്ടമൊക്കെ അവർ പൂർത്തിയായി കഴിയുമ്പോൾ കുടുംബത്തിന് അടുത്ത് മുന്നോട്ടുള്ള ഒരു പ്രതീക്ഷ അവരാണ്. അവർക്ക് മുന്നിൽ തുറന്നു കിട്ടുന്ന ഏതെങ്കിലും ഒരു വാതിൽ വഴി അവർ പോവുകയാണ്. എല്ലാ വാതിലും അടഞ്ഞായിരിക്കും കിടക്കുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു വാതിൽ തുറന്നു കിട്ടുമ്പോൾ അത് ഇന്ന സ്ഥലമൊന്നൊന്നുമില്ല, ഇന്ന ജോലിയെന്നൊന്നുമില്ല, അവരാഗ്രഹിച്ച ജോലി തന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ അവരാഗ്രഹിച്ച രാജ്യം തന്നെ ആവണമെന്നില്ല. അവർക്ക് ഉപജീവനം. ഇപ്പം ഞാൻ പറയുന്നു വേറൊന്നും കൊണ്ടല്ല, ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് 1 കിലോ വെളിച്ചെണ്ണ വാങ്ങിയപ്പോൾ അതിൻ്റെ വില കൊടുക്കേണ്ടി വന്നത് ഏകദേശം 400 രൂപയാണ്. ഇതെവിടെ പോയി നിൽക്കും? നമുക്കിവിടെ ചർച്ച ചെയ്യാൻ ഇതുപോലെ ഒരുപാട് വിഷയങ്ങളുണ്ട്. സാധാരണക്കാരുടെ ശമ്പളം അവർക്ക് നിവൃത്തിയില്ല ഇന്ന് ജീവിക്കാൻ. കാരണം ഇത്രയും പരിമിതമായ വരുമാനത്തിനകത്ത് നിന്നുകൊണ്ട് അവർക്ക് എങ്ങനെ ദൈനംദിന ചെലവുകൾ നടത്തിക്കൊണ്ടു പോകാൻ പറ്റും? സ്കൂൾ അഡ്മിഷൻ്റെ സമയമാണ്. ഈ സമയത്തൊക്കെ ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഈ പതിനായിരങ്ങളാണ് എണ്ണി വെച്ച് കൊടുക്കേണ്ടി വരുന്നത്. കാരണം നല്ല വിദ്യാഭ്യാസം എല്ലാവരുടെയും ലക്ഷ്യമാണ്, നല്ല താമസ സൗകര്യം, ചികിത്സ, ഇതെല്ലാം എല്ലാവരുടെയും അവകാശമാണ്, ആഗ്രഹമാണ്. പക്ഷെ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു കുടുംബത്തിന് വേണ്ടി ഒരു വ്യക്തി ഇറങ്ങിത്തിരിക്കുന്നത്. പക്ഷെ അവരുടെയൊക്കെ ജീവിതം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഇന്നലെ കൂടി എൻ്റെ ഭാര്യ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് ആകാശത്ത് കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് മിസൈലുകളാണ്. അതിൻ്റെ പ്രകാശം ഞാൻ ഇന്നലെ അവിടെ ഇരുന്ന് കാണുകയാണ്. ഇത് ഓരോ കുടുംബങ്ങളും എന്തുമാത്രം തീ തിന്ന് കഴിയുന്ന സമയത്താണ് നിരുത്തരവാദപരമായിട്ടുള്ള പല പ്രസ്താവനകളും പല നേതാക്കളുടെയും ഭാഗത്തു നിന്ന് നമ്മുടെ സഹോദരങ്ങൾ ജോലി ചെയ്യുന്ന രാജ്യത്തിന് എതിരെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, നടത്തിക്കൊണ്ടിരിക്കുന്ന എന്നുള്ളത് വളരെ വേദനാജനകമാണ്. അതുപോലെ തന്നെ ആ രാജ്യങ്ങൾക്കെതിരെ, അവർക്ക് ആ രാജ്യത്ത് ജോലി ചെയ്യുന്നവർക്കെതിരെ ഒക്കെ വളരെ മോശമായ രീതിയിൽ എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്, കമൻ്റ് ഇടുന്നത്, പോസ്റ്റ് ഇടുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. രണ്ട് രാജ്യങ്ങൾ അവരുടെ രാജ്യ വിഷയമാണ്. ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളെ വിഷയം എന്ന് പറയുന്നത് ഇന്ത്യയാണ്, അല്ലെങ്കിൽ കേരളം നമ്മുടെ സംസ്ഥാനം. നമുക്ക് ഇതിനകത്തുള്ള കാര്യങ്ങൾ തന്നെ ഒട്ടനവധി വിഷയങ്ങൾ നമുക്ക് ആലോചിക്കാനുണ്ട്. പിന്നെ അന്താരാഷ്ട്ര കാര്യങ്ങളിൽ കയറി തലയിട്ടുകൊണ്ട് നമുക്ക് മറ്റ് ആ താല്പര്യമില്ലാത്ത നമുക്കൊരു പ്രയോജനവും ഇല്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ പോയി അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ട് നമ്മുടെ സഹോദരങ്ങളുടെ ജീവൻ വെച്ച് കളിക്കുന്ന ഈ ഒരു പ്രവണത ഇത് ആർക്ക് ഗുണം ചെയ്യുമെന്നാണ് വിശ്വാസം.
അപ്പോൾ എൻ്റെ ഒരു വേദന ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തു എന്ന് മാത്രം. കാരണം എന്ന് വെച്ചാൽ ഈ ഞാൻ പറയുമ്പോൾ അത് അത്രയേറെ എൻ്റെ ഹൃദയം എന്തുമാത്രം വേദനിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത് നിങ്ങൾ അല്പമെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. കാരണം അത്രയേറെ എൻ്റെ ഹൃദയം വേദനിച്ചിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഞങ്ങളുടെ പല കുടുംബങ്ങളും ഇന്ന് അത്രയേറെ തീ തിന്ന് കഴിയുകയാണ്. ഓരോ നിമിഷവും ഞങ്ങൾ എങ്ങനെ തള്ളി നീക്കുന്നു എന്ന് നിങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ ഓരോ കുടുംബാംഗങ്ങളും അവിടെ മിസൈലുകൾ പാഞ്ഞു പോകുന്ന ആ ആകാശത്തിന് താഴെ അവർ ജീവിക്കുകയാണ്. അത്തരം രാജ്യങ്ങളുടെ ഭരണാധികാരികളും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികളും തമ്മിൽ ചർച്ച ചെയ്തോ ഏതെങ്കിലും ഒരു സുരക്ഷിത മാർഗം ഒരുക്കിയോ അവരെ ശരിക്കും സുരക്ഷിതമാക്കാനോ അവരെ നമ്മുടെ രാജ്യത്തേക്ക് വരാൻ താല്പര്യമുള്ളവരെ തിരിച്ചു കൊണ്ടുവരാനോ ഒക്കെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ട സമയത്താണ് വളരെ മോശമായിട്ടുള്ള ചില പ്രസ്താവനകൾ ചില രാജ്യത്തിൻ്റെ പേരിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിലർ ഇറാനെ പറയും, ചിലർ ഇസ്രായേലിനെ പറയും. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അങ്ങേയറ്റം അപലപനീയമാണ്, വളരെ വേദനാജനകമാണ്. ഇതൊക്കെ വെച്ച് അവസാനിപ്പിക്കുക. വളരെ വളരെയേറെ ഞങ്ങളുടെ ഹൃദയത്തെ ഇത്രയേറെ ഇനിയും വേദനിപ്പിക്കരുത്. കാരണം മനുഷ്യന് മുന്നിലുള്ള ജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളും അടയുമ്പോൾ തുറന്നു കിട്ടുന്ന ഏതെങ്കിലും ഒരു വാതിൽ വഴി അവർ രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നതാണ് വിദേശത്തേക്ക്, അല്ലെങ്കിൽ മറ്റെവിടത്തേക്കെങ്കിലും. പക്ഷെ അതിനുള്ളിൽ ഒരു കാരണവശാലും ഞങ്ങളാരും ആഗ്രഹിക്കുന്നതല്ല ഇന്നതിനൊക്കെ അങ്ങോട്ട് പോകണം. നമുക്കൊക്കെ ഈ കുടുംബ ജീവിതങ്ങളൊക്കെ ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ച് തീർക്കണമെന്ന് ആരും ആഗ്രഹിക്കുന്നതല്ല. എല്ലാവരും ഒരു കുടക്കീഴിൽ ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ ആയിട്ട് ഒരുമിച്ച് കഴിയണമെന്ന് ആഗ്രഹമുള്ളവർ തന്നെയാണ് ഈ ലോകത്തുള്ള എല്ലാവരും. പക്ഷെ അതിന് സാധിക്കാതെ വരുന്നത് അവരുടെ പരിതസ്ഥിതി കൊണ്ടാണ്, അവരുടെ ചുറ്റുപാട് കൊണ്ടാണ്. അങ്ങനെ പോകുന്ന ആൾക്കാർ അവിടെ നിന്നും അയച്ചു തരുന്ന പണം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഖജനാവിന് തന്നെ ഒരു വലിയൊരു മുതൽക്കൂട്ടാണ്. അതൊന്നും മനസ്സിലാക്കാതെ മറ്റേ രാഷ്ട്രമാണ്, തെമ്മാടി രാഷ്ട്രമാണ്, റൗഡി രാഷ്ട്രമാണ്, ഇങ്ങനെയൊക്കെയുള്ള വളരെ മോശപ്പെട്ട പദപ്രയോഗങ്ങൾ കൊണ്ട് ഇനിയെങ്കിലും ഞങ്ങളെയൊക്കെ വേദനിപ്പിക്കാതിരിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദയവ് ചെയ്ത് അന്താരാഷ്ട്ര നയതന്ത്ര കാര്യങ്ങളിൽ ഇടപെടേണ്ടവർ ഇടപെടട്ടെ. അല്ലാതെ ഒരു പ്രവശ്യ എന്നുള്ള നിലയിൽ നമ്മുടെ സംസ്ഥാനവും നമ്മുടെ കാര്യങ്ങളും തന്നെ നമുക്ക് ചെയ്യാൻ ഒരുപാടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ നമ്മുടെ സംസ്ഥാന ഭരണാധികാരികൾക്കും കഴിയട്ടെ. മറ്റ് അന്താരാഷ്ട്ര കാര്യങ്ങളും നയതന്ത്ര കാര്യങ്ങളും ഒക്കെ നോക്കി പോകുന്ന കേന്ദ്ര സർക്കാർ അവരുടെ കാര്യങ്ങളും ചെയ്യട്ടെ. പക്ഷെ ഒരിക്കലും നമ്മുടെ ഒരു പൗരന് പോലും ഒരു പോറൽ പോലും ഏൽക്കാതെ അവരുടെ ജീവനും ജീവിതവും അവിടെ സുരക്ഷിതമാക്കേണ്ട ചുമതല വഹിക്കേണ്ടവരാണ് നമ്മൾ. ആ ചുമതല മറന്നുകൊണ്ട് രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ആരെയോ സുഖിപ്പിക്കാൻ വേണ്ടിയുള്ള മറ്റ് പ്രസ്താവനകളൊക്കെ നിർത്തിവെക്കേണ്ട സമയമാണിത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.